ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കുമെന്നല്ല, രാത്രിക്കത്തെ ചോറിന് ഇത് തരുമ്പോൾ ഞാൻ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കരുതി. ഉപ്പുമാവിന് പിന്നെ അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് അതിന് കുറച്ച് കടുകിട്ട് അത് ഇഞ്ചി പച്ചമുളക്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതൊക്കെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുന്നതൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ, സോറി, പച്ചമുളക് അല്ല, ഈ വെള്ളം കുറച്ച് മതിയില്ല, എനിക്കുള്ളതിനെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇതാ അതിക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ആ തണുത്ത ശേഷം നമുക്ക് റവ ഇടുക. നിങ്ങളൊക്കെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണവർക്ക് ഉണ്ടാക്കിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്താ അതന്നെ ഞാൻ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യലുണ്ടോ? ഇങ്ങനെ ചെയ്യലില്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നല്ല രസമുണ്ടാവും. ഇത് വെള്ളം ഏറിയിട്ടല്ല കേട്ടോ, ഞാൻ ചോറുണ്ട് കുറച്ച് ഇട്ടിട്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടതാണ്. എന്താ ഇങ്ങനെ ആ റവ ഉണ്ടാക്കിയതാ. ഇനി രാത്രി കഴിക്കാൻ നല്ല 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 രസമുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയ എങ്ങനെയാ എനിക്കറിയില്ല, ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഇതാ പപ്പടം ഉണ്ടായിരുന്നു. ഇതാ ഇഞ്ചി അപ്പുറത്ത്. പിന്നെ എന്തൊക്കെ നിങ്ങൾ നിങ്ങളെ വിശേഷങ്ങൾ എന്തെങ്കിലും ഒന്ന് പറ മക്കളെ. ആരൊന്നും ഉണ്ടാക്കുന്നത് അടിപൊളി സൂപ്പറായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് രസമുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ചോറും റവയും പാടെ ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക. ഇതാ കട്ടൻ ചായ. രാത്രി എത്ര മണിയൊക്കെയെന്നറിയോ? പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ. നിങ്ങൾ വിചാരണം അതുവരെ ഇജ്ജ് എവിടെയായിരുന്നു? അതുവരെ ഫോ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഫോണിൽ കുറച്ച് നേരം തോണ്ടിയിരുന്ന് അങ്ങനെയല്ലേ. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നത്. എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.